നമസ്കാരം, കൂടെ ഹോളിഡേയ്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിദേശത്തേക്കും സ്വദേശത്തേക്കും ജോലി അന്വേഷിക്കുന്ന ആളുകൾ, വിസ സംബന്ധമായിട്ടുള്ള സപ്പോർട്ട് വേണ്ട ആളുകൾ, ഗ്രൂപ്പ് പാക്കേജുമായി ബന്ധപ്പെട്ട ആളുകൾ, കസ്റ്റമൈസ് ചെയ്ത് പോകാനായിട്ട് താല്പര്യമുള്ള ആളുകൾ, യൂറോപ്പിലേക്കൊക്കെ 2 വർഷത്തേക്കും 5 വർഷത്തേക്കൊക്കെ ഉള്ള വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങളുള്ള ആളുകൾ, അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് വേണ്ട ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ വഴി നമ്മുടെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കാണുക, നിങ്ങളുടെ സംശയങ്ങൾ നമ്മൾക്ക് ഷെയർ ചെയ്യുക. നമ്മൾക്ക് ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾക്ക് വീഡിയോയുമായി ബന്ധപ്പെട്ട് അത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സ്വദേശത്ത്, പ്രത്യേകിച്ച് Kerala ത്തിൽ നമ്മൾക്ക് Ernakulam ജില്ലയിലും അതേപോലെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ജോലി അന്വേഷിക്കുന്ന, ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇപ്പോൾ ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നിൽക്കുന്ന മേഖലയിൽ തന്നെ ഹയർ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് മാറാൻ ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് Kerala ത്തിൽ നമ്മൾക്ക് ഇപ്പോൾ വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേക്കൻസികൾ ഇപ്പോൾ നമ്മൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള വേക്കൻസി ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ കൃത്യമായിട്ടുള്ള സാലറി കിട്ടുന്ന, കൃത്യമായിട്ട് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടുള്ള ജോലി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് നമ്മൾക്ക് Kerala ത്തിലേക്ക് പല ജില്ലകളിലേക്കും ആളെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ റെസ്യൂം നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് അതിനകത്ത് മെൻഷൻ ചെയ്യാം ഏത് പ്രൊഫഷനാണ്, ഏത് കാറ്റഗറിയിലാണ് നോക്കുന്നത്, എത്രയാണ് സാലറി പ്രതീക്ഷിക്കുന്നത്, എങ്ങനെയുള്ള ജോബാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിട്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ച് ആപ്റ്റായിട്ടുള്ള ഒരു വേക്കൻസിയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി നിങ്ങൾക്ക് ജോലിക്ക് കയറാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അക്കൗണ്ടൻ്റ് ആയിട്ട് ഉള്ള ആളുകൾ, ഇപ്പോൾ പഠിച്ചിറങ്ങിയ ആളുകളായിക്കോട്ടെ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിക്കോട്ടെ, മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വേക്കൻസികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇനി നിങ്ങളൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മാർക്കറ്റിംഗ് ഫീൽഡിൽ നിൽക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വേറെ ഏതൊരു ഫീൽഡിൽ നിൽക്കുന്ന ആളുകളായിക്കോട്ടെ, ഏതൊരു ജോലി അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു ജോബ് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തി തരും. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളുടെ കൂടെ overseas.com എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും, അല്ലെങ്കിൽ കൂടെ Holidays നിങ്ങൾക്ക് സെർച്ച് ചെയ്താലും നമ്മുടെ വെബ്സൈറ്റ് കാര്യങ്ങളെല്ലാം കിട്ടും. നിങ്ങൾക്ക് അതിനകത്തേക്ക് ഡീറ്റെയിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസ് വരുന്നത് Aluva അങ്കമാലി റൂട്ടിൽ Kunnumpuram എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാളെ ജോലി കിട്ടാതെ ഒരാൾ, Kerala ത്തിൽ ജോലി കിട്ടാതെ ഒരാൾ വിഷമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതേപോലെ തന്നെ വിദേശത്തേക്കാണെങ്കിലും നമ്മൾക്ക് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ വരുന്നതിനനുസരിച്ച് ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC Sajeendran. Thank you.